കൺകൾ നിറയും നേരങ്ങളിൽ കണ്ണീർ തുടയ്ക്കും തൻ കരങ്ങൾ. ആനന്ദമേ എന്താനന്ദമേ, യേശു എന്നുള്ളത്തിൽ വന്നതാലേ.
യെശയ്യാവ് 25:8. യഹോവയായ കർത്താവ് സകല മുഖങ്ങളിൽ നിന്നും കണ്ണുനീർ തുടയ്ക്കുകയും തന്റെ ജനത്തിന്റെ നിന്ദ സകല ഭൂമിയിലും നിന്ന് നീക്കിക്കളയുകയും ചെയ്യും. ഇസ്രായേലുമായി ബന്ധപ്പെട്ടാണ് ഈ വാചകം ഉപയോഗിച്ചിരിക്കുന്നതെങ്കിലും ഇതിന്റെ ആത്മിക ആശയം എല്ലാ ദൈവജനത്തിനുമുള്ളതാണ്. നമുക്ക് കരച്ചിലും കണ്ണുനീരും ഉണ്ടാകാൻ കാരണങ്ങൾ പലതുണ്ടെങ്കിലും അതിൽ രണ്ടെണ്ണം ഈ വാക്യത്തിലുണ്ട്. ഒന്ന് മരണമാണ്. എന്നാൽ ദൈവം മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയും. രണ്ട് നിന്ദയാണ്. നിന്ദിക്കപ്പെടുമ്പോഴുള്ള ഹൃദയവേദന കണ്ണുനീരുളവാക്കുവാൻ പര്യാപ്തമാണ്. എന്നാൽ ദൈവം താൻ തന്നെ തന്റെ ജനത്തിന്റെ കണ്ണുനീർ തുടയ്ക്കുകയും നിന്ദ മാറ്റിക്കളയുകയും ചെയ്യുകയാണ്. പ്രിയമുള്ളവരെ, മനോവേദനയും കണ്ണുനീരുമാണ് ഇന്ന് നമ്മുടെ അനുഭവമെങ്കിൽ ഈ ദൈവത്തിൽ ആശ്രയിക്കാം, ആശ്വാസം നേടാം. പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, അടിയങ്ങളുടെ വേദനകളും നിന്ദകളും അകറ്റണമേ. കണ്ണുനീർ തുടച്ച് ആശ്വസിപ്പിക്കണമേ. സന്തോഷം നൽകണമേ. യേശുക്രിസ്തുവിന്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.